സെൻറ്റ് ജോർജിൻ്റെ പേരുള്ള ദേവാലയമാണ്. അപ്പോൾ എൻ്റെ സഭയുമായി ബന്ധപ്പെട്ടൊരു കണക്ഷനെ പറ്റി ഇവിടെ എന്നെ സ്വാഗതം ചെയ്യാൻ നേരം പറഞ്ഞെങ്കിലും അത് പൂർണ്ണമല്ല. ഓർത്തഡോക്സ് സഭയും ഞാനായിട്ടുള്ള ബന്ധം ഒരു ഡിഗ്രിയിൽ പത്തനംതിട്ട Catholicate പഠിച്ചത് മാത്രമാണെന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ കാലഘട്ടത്തെ റദ്ദ് ചെയ്യലാണ്. ഞാൻ എൻ്റെ നഴ്സറി തൊട്ട് എൻ്റെ ഗ്രാജുവേഷൻ വരെയുള്ള എല്ലാ വിദ്യാഭ്യാസവും പൂർത്തീകരിച്ചത് ഓർത്തഡോക്സ് മാനേജ്മെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലാണ്. ഞാൻ എൻ്റെ നഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ പഠിച്ചത് തപോവൻ സ്കൂളിലാണ്. പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് സെയിൻറ്റ് ജോൺ സ്കൂളിലാണ്, അതുമ്പോണ് ജോൺ സാറിന്. ഡിഗ്രി പത്തനംതിട്ട Catholicate. പിന്നീട് post graduation Delhi Saint Stephen's ആയിരുന്നു. പിന്നെ സി എൻ ഐ സഭയുടെയാണ്. അപ്പോൾ ധാരാളമായി ഓർത്തഡോക്സ് സഭ എനിക്ക് എത്രമാത്രം എൻ്റെ സഭ പോലെ തന്നെ പ്രിയപ്പെട്ട സഭ പോലെയല്ല, എൻ്റെ സഭ തന്നെയാണ്. നമ്മുടെ വിശുദ്ധരുടെ വട്ടശ്ശേരി പിതാവിൻ്റെയും പരുമല തിരുമേനിയുടെയും എൽദോ ബാവയുടെയും ഒക്കെ വിശുദ്ധമായ സേവനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഭാരതത്തിലെ തന്നെ ഏറ്റവും പൈതൃകം പേറുന്ന സഭകളിലൊന്നാണ് നമ്മുടെ സഭയെന്ന് അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയുവാൻ കഴിയും. അപ്പോൾ അച്ഛനിങ്ങനെ സ്നേഹത്തോടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കിനി സത്യം പറഞ്ഞാൽ ഇനിയൊന്നും സംസാരിക്കാനില്ല. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബിലാണ് അച്ഛനിങ്ങനെ നിർത്തിയത്. സത്യം പറഞ്ഞാൽ അമ്മയുടെ അനുഭവം പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഞാനൊരു അമ്മ മകനാണ്.